ചെമ്പ് ഗോപിയുടെ വിടുവായൻ നാവിൽ കുടുങ്ങി ഗഡ്കരി. ദേശീയപാത തകർച്ചയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ടുവന്ന് അദ്ദേഹം മന്ത്രി PA Muhammad റിയാസിനെ ഉന്നം വെച്ച് വെച്ച വെടി നേരെ ചെന്ന് കൊണ്ടിരിക്കുന്നത് ഗഡ്കരിയുടെ ആസനത്തിലാണ്. ആ വെടി കൊണ്ടതിന് ശേഷം ഗഡ്കരിക്ക് ഇതുവരെ ഇരിക്കപ്പൊറുതി കിട്ടിയിട്ടില്ല. കാര്യം നാട്ടുകാർ മുഴുവൻ DPR എന്തിനു മാറ്റി? ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് DPR ആണ് പ്രാഥമികമായി നിർമ്മിക്കുന്നത്. ആ DPR 1, 2, 3 എന്ന രീതിയിൽ മാറ്റി എന്നാണ് ചെമ്പ് ഗോപിയുടെ കണ്ടെത്തൽ. ഒരു കേന്ദ്ര സഹവാഴാജി തന്നെ ഈ തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നിതിൻ ഗഡ്കരിക്ക് നേരെ വിരൽ ചൂണ്ടപ്പെടുകയാണ്. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് പണമടിക്കാൻ വേണ്ടി പലതരം DPRകൾ ഉണ്ടാക്കാറുണ്ടോ? നാട്ടുകാരെ കാണിക്കാൻ ഒരു DPRും അതിൻ്റെ പ്രോജക്ട് റിപ്പോർട്ടും തയ്യാറാക്കി ടെൻഡർ കൊടുത്തതിന് ശേഷം വേറെ DPR ദേശീയപാത അതോറിറ്റിയെ നയിക്കുന്ന ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഗഡ്കരി പല DPR ഉണ്ടാക്കി വെച്ച് പണം അടിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് കഴിഞ്ഞ ദിവസം നടത്തിയ ഈ പ്രതികരണം. അതിൽ യാഥാർത്ഥ്യം കൂടി ഉൾക്കൊള്ളിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചില വസ്തുതകൾ ബോധ്യപ്പെടും.
ചില DPRകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത്
എന്ത് ഉത്തരവാദിത്വത്തിലാണ് ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത് DPR അട്ടിമറിച്ചു എന്ന്? അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? NHA അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? ആ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുറത്ത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം പൂജ്യം. അതിലൊരു നിയന്ത്രണവുമില്ല. ഏതെങ്കിലും തരത്തിൽ അലൈൻമെന്റ് തയ്യാറാക്കാനോ കൺസൾട്ടൻസി കൊടുക്കാനോ DPR തയ്യാറാക്കാനോ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ യൂണിയൻ മന്ത്രി പറയുന്നത് പോലെ, സഹമന്ത്രി പറയുന്നത് പോലെ, സുരേഷ് ഗോപി പറയുന്നത് പോലെ DPR 1, DPR 2, DPR 3 ഇത് അട്ടിമറിച്ചത് ആർക്ക് വേണ്ടിയാണെന്ന് ആലോചിക്കണം. സ്വന്തം വകുപ്പ് മന്ത്രിക്കെതിരെ ഈ സുരേഷ് ഗോപി സംസാരിച്ചിരിക്കുക. നിതിൻ ഗഡ്കരിയുടെ വകുപ്പിന്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് DPR തയ്യാറാക്കുന്നത്. ആ DPR തയ്യാറാക്കിയതിനു ശേഷമാണ് അലൈൻമെന്റ് പോകുന്നത്. അലൈൻമെന്റിന് പോയതിനു ശേഷമാണ് ഇതിൽ ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നത്. ടെൻഡർ നടപടികൾ കഴിഞ്ഞതിന് ശേഷമാണ് അതിന്റെ കൺസൾട്ടൻസിയും ബാക്കിയുള്ള കാര്യങ്ങളും തീരുമാനിച്ച് അതിന്റെ EPC അടക്കമുള്ള മറ്റു ലൈസൻസുകൾ, മറ്റു കരാറുകൾ കൊടുക്കുന്നത്, കൺസ്ട്രക്ഷൻ എഗ്രിമെന്റ് വെക്കുന്നത്. ഇതിലെവിടെയെങ്കിലും സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്വമുണ്ടോ? എവിടെയെങ്കിലും ഈ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക, ഇതിന് ഇനിഷ്യേറ്റീവ് ചെയ്ത് കൊടുക്കുക, അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതല്ലാതെ അതുണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത് NHAയോടാണ്, സംസ്ഥാനത്തെ PWD അല്ല എന്നുള്ളത്.
എവിടെയാണ് DPR 1 മാറ്റി DPR 2, അതും പോരാഞ്ഞിട്ട് DPR 3യിലേക്ക് പോയത് എവിടെയാണ്?
DPR ഏതെങ്കിലും തരത്തിൽ നടപ്പിലാക്കാനുള്ള അല്ലെങ്കിൽ DPR തയ്യാറാക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലാത്ത സംസ്ഥാന സർക്കാരിനെയാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ അവിടെ തെറ്റുപറ്റിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഗഡ്കരിയുടെ മുന്നിലെങ്ങാനും ചെന്ന് പെട്ട മിക്കവാറും ചെമ്പിൻ്റെ ഷെയ്പ്പ് മാറുന്ന അവസ്ഥയിലെത്തും. കാര്യം കേരളത്തിൽ വന്ന് കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ DPR തയ്യാറാക്കുന്നതിന് 1, 2, 3 DPRകൾ ഉണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ചെമ്പ് ഉന്നയിച്ചിരിക്കുന്നത്.
ചെമ്പ് ചില സന്ദർഭങ്ങളിൽ ചില സത്യങ്ങൾ വിളിച്ചു പറയും. നാട്ടുകാരുടെ ഇടയിൽ കയ്യടി കിട്ടാനും സിനിമാ ഡയലോഗ് പോലെ പഞ്ചിൽ തള്ളിവിട്ടപ്പോൾ ആദ്യം കരുതിയത് ഇതോടെ റിയാസിന്റെ തലയിലാകുമെന്നാണ്. ഇപ്പോൾ ആകെ പെട്ടിട്ടുണ്ട്. ഗഡ്കരിക്ക് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയിലെത്തി. ആരുടെ ഈ മാരണത്തിന് പിടിച്ചിവിടെ കൊണ്ടുവന്നത് എന്ന ചോദ്യം പോലും ഗഡ്കരി ഉന്നയിച്ചതായിട്ടാണ് അറിയാൻ പറ്റുന്നത്. ഇത്രയും ബുദ്ധിയില്ലാത്തൊരു വാഴയായിരുന്നോ ആ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്ന ചോദ്യം അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ഉന്നയിച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ കൈ കഴുകാനും അല്ലെങ്കിൽ അതിൽ നിന്ന് ഊരിപ്പോകാനും അടിച്ച തന്ത്രമാണ്. പക്ഷേ വെടി വയ്ക്കുമ്പോൾ ഉന്നം പിടിച്ച സ്ഥലം മാറിപ്പോയി. അതുകൊണ്ടാണ് ഗഡ്കരിയുടെ ആസനത്തിൽ കയറിയ ആ വെടി ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഇരിക്കപ്പുറതി നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിടുവായത്തരത്തിന് ചെമ്പ് ഗോപിക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്.